പരമ്പരാഗത കുടുംബ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്കയിലെ ഒരു യുവാവിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരുടെയും ഒരു കാമുകിയുടെയും ജീവിതം ലോകശ്രദ്ധ നേടുന്നു. നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥകളിൽ നിന്ന് തികച്ചും വിഭിന്നമായ ഈ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഒറ്റപ്പെടൽ ഒരു ആഗോള പ്രതിസന്ധിയായി ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള ഈ വാർത്ത പലരെയും അമ്പരപ്പിക്കുന്നു. ഒരു യുവാവും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരും ഒരു കാമുകിയും ഒരുമിച്ച് ഒരു വീട്ടിൽ ഒരേ കിടക്കയിൽ താമസിക്കുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. ട്രെൽ എന്ന പേരുള്ള ഈ യുവാവിന്റെ ജീവിത രീതിയാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. അദ്ദേഹത്തെ എമിലി, അലി എന്ന് രണ്ട് ഭാര്യമാരുണ്ട്. അടുത്തിടെയാണ് കെയ്ലിൻ എന്ന യുവതി ഇവരുടെ കുടുംബത്തിലേക്ക് കാമുകിയായി കടന്നു വന്നത്. നാലു പേരെയും ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ ഒരൊറ്റ കിടക്കയിലാണ് താമസം. ഇതുകൂടാതെ 4 വയസ്സുള്ള റെയിൻ, 2 മാസം പ്രായമുള്ള ചിക്കാഗോ, 16 വയസ്സുള്ള മകൾ ലിലി എന്നിവരുൾപ്പെടുന്ന കുട്ടികളെ വളർത്തുന്നതിനുള്ള ഉത്തരവാദിത്തങ്ങളും ഇവർ സന്തോഷത്തോടെ പങ്കിടുന്നു. ഈ കുടുംബത്തിന്റെ ജീവിതം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനാണ് ട്രെല്ലും ഭാര്യമാരും കാമുകിയും വെളിപ്പെടുത്തിയത്. 4 പേർ ഒരുമിച്ച് താമസിക്കുമ്പോഴും വ്യത്യസ്ത മുറികളിൽ ഉറങ്ങുന്നതിന് പകരം ഒരുമിച്ച് കിടക്ക പങ്കിടുന്നു എന്നാണ് ഇവർ പറയുന്നത്. കിടക്കയിലേക്ക് കൂമ്പാരമായി കിടക്കുകയാണ് പതിവെന്നാണ് ഇവർ ഈ അനുഭവത്തെ വിശേഷിപ്പിക്കുന്നത്. വീട്ടിലെ ജോലികളും ശിശുപരിപാലനവുമൊക്കെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്യുന്നത്. ഒരു ഭാര്യയ്ക്ക് കുട്ടികളെ നോക്കുന്നതിൽ വിശ്രമം ആവശ്യമായി വരുമ്പോൾ മറ്റൊരാൾ ആ ചുമതല ഏറ്റെടുക്കും. കെയ്ലിൻ കുടുംബത്തിലേക്ക് വരുന്നതിന് മുമ്പ് ട്രെല്ലിനും രണ്ട് ഭാര്യമാർക്കും മാത്രമായിരുന്നു വീടിന്റെയും കുട്ടികളുടെയും ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നത്. അക്കാലത്ത് ജോലികൾ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നതായും സിംഗിൾ അമ്മമാർ എങ്ങനെയാണ് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് തനിക്ക് അത്ഭുതകരമായി തോന്നിയെന്നും ട്രെല്ലിന്റെ ആദ്യ ഭാര്യയായ എമിലി പങ്കുവച്ചു. എന്നാൽ കെയ്ലിൻ കുടുംബത്തിലേക്ക് കടന്നു വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സുഗമമായതായി രണ്ട് ഭാര്യമാരും സമ്മതിക്കുന്നു. ആദ്യമേ കുടുംബ ബന്ധത്തിൽ പങ്കാളികളാകാൻ മടി തോന്നിയെങ്കിലും ഇപ്പോൾ എല്ലാം വളരെ ഭംഗിയായി പോകുന്നുവെന്ന് കെയ്ലിനും അഭിപ്രായപ്പെട്ടു. യാദൃച്ഛികമായാണ് കെയ്ലിനെ തങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ തീരുമാനിച്ചതെന്നും ട്രെൽ പറഞ്ഞു. പരമ്പരാഗത വിവാഹ സമ്പ്രദായങ്ങൾക്കും കുടുംബഘടനകൾക്കും പുറത്തുള്ള ഇത്തരം ജീവിത രീതികൾ സമൂഹത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്നു. ഇത്തരം ബന്ധങ്ങൾ എങ്ങനെയാണ് ദാമ്പത്യത്തെയും കുട്ടികളുടെ വളർച്ചയെയും ബാധിക്കുന്നത് എന്നതിനെ കുറിച്ച് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഈ കുടുംബം തങ്ങളുടെ ജീവിത രീതിയെ സന്തോഷകരവും സ്ഥിരതയുള്ളതും എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ ഭിന്നതകളുണ്ടെങ്കിലും ഇത്തരം അസാധാരണ കുടുംബജീവിതങ്ങൾ നിലവിലുണ്ടെന്നും അവയ്ക്ക് അതിൻ്റെതായ രീതികളുണ്ടെന്നുമാണ് അവരുടെ അനുഭവം വ്യക്തമാക്കുന്നത്. ഈ വാർത്തയ്ക്ക് പല കോണുകളിൽ നിന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ഒരു ഭാഗത്ത് ഈ കുടുംബത്തെ പിന്തുണച്ച് പലരും രംഗത്തെത്തുമ്പോൾ മറുഭാഗത്ത് ഇത് സദാചാരപരമായി തെറ്റാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകളിൽ മറ്റുള്ളവർ ഇടപെടേണ്ടതില്ലെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ കുടുംബ മൂല്യങ്ങളെ ഇത് തകർക്കുമെന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നു. ഏതായാലും ഈ കുടുംബത്തിന്റെ ജീവിതം ഒരു പുതിയ സാമൂഹ്യ പ്രതിഭാസത്തിന്റെ സൂചന നൽകുന്നുണ്ട്. കാലം മാറുമ്പോൾ മൂല്യങ്ങളും സങ്കല്പങ്ങളും മാറുന്നുവെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.